നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണയുടെ വിവാഹം സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയായിരുന്നു. വിവാഹം ലളിതമായി നടത്തിയ ദിയ കൃഷ്ണ അതിനുശേഷമുള്ള റിസപ്ഷൻ ചടങ്ങുകളെല്ലാം തന്നെ ഒഴിവാക്കിയിരുന്നു. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും ഉൾപ്പെടെ കുറച്ച് അതിഥികൾ മാത്രമായിരുന്നു തിരുവനന്തപുരത്തെ സ്വകാര്യ ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ പങ്കെടുത്തിരുന്നത്. ഇപ്പോഴിതാ ലളിതമായ വിവാഹത്തിന് പിന്നിലുള്ള കാരണം വ്യക്തമാക്കിയിരിക്കുകയാണ് ദിയ കൃഷ്ണ. യൂട്യൂബിൽ പങ്കുവച്ച വ്ളോഗിലാണ് വിവാഹത്തെക്കുറിച്ചും ഒരുക്കത്തെക്കുറിച്ചുമെല്ലാം ദിയ സംസാരിച്ചിരിക്കുന്നത്. സിമ്പിൾ ആണെന്ന് കാണിക്കാനല്ല സാരിയും മേക്കപ്പും കുറച്ചതെന്നും തനിക്ക് അതെല്ലാം ചെയ്യാൻ മടിയാണെന്നും ദിയ കൃഷ്ണ പറയുന്നു. മേക്കപ്പ് ആർട്ടിസ്റ്റ് വിളിച്ചിട്ടാണ് രാവിലെ എഴുന്നേൽക്കുന്നത്. എന്റെ വീട്ടിലെ ബാക്കി എല്ലാവരും നന്നായി ഒരുങ്ങുന്നവരാണ്. മുടിയൊക്കെ സ്റ്റൈൽ ചെയ്യുന്നവരാണ്. എന്നാൽ എനിക്ക് ഇതിലൊന്നും വലിയ താല്പര്യമില്ല. ഞാൻ സിമ്പിൾ ആണെന്ന് കാണിക്കാനല്ല, എനിക്ക് ഇതെല്ലാം ചെയ്യാൻ മടിയായതുകൊണ്ട് മാത്രമാണ്. കണ്ണാടിയിൽ നോക്കുമ്പോൾ ബെറ്റർ എന്ന ഫീലേ വരാൻ പാടുള്ളൂ. അതിനപ്പുറം എനിക്ക് ഇഷ്ടമല്ല എന്നും ദിയ വീഡിയോയിൽ പറയുന്നുണ്ട്. അതേ ഹോട്ടലിൽ തൊട്ടടുത്ത റൂമിലാണ് അശ്വിനും കുടുംബവും സുഹൃത്തുക്കളും താമസിച്ചത്. വിവാഹ ദിവസം രാവിലെ എഴുന്നേറ്റ് തയ്യാറാകുന്ന അശ്വിനെയും ദിയ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം മണ്ഡപത്തിലേക്ക് എത്തുന്ന അശ്വിനെയും കുടുംബത്തെയും ദിയയുടെ കുടുംബം സ്വീകരിക്കുന്നതും മാതാപിതാക്കളുടെ കൈ പിടിച്ച് ദിയ വേദിയിലേക്ക് വരുന്നതുമെല്ലാം വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അശ്വിന്റെ അമ്മ ദിയക്ക് ബ്രേസ്ലെറ്റ് സമ്മാനിച്ചതും വീഡിയോയിൽ കാണാം. വിവാഹത്തിന് ശേഷം അശ്വിന്റെ വീട്ടിലെത്തിയ ദിയ അവിടെ കുറച്ച് സമയമാണ് ചിലവഴിച്ചത്. അതിനുശേഷം ഇരുവരും ഹോട്ടൽ റൂമിലേക്ക് മടങ്ങുകയായിരുന്നു. ഹോട്ടൽ റൂമിൽ നവദമ്പതികൾക്കായി ഒരുക്കിയ സർപ്രൈസ് സമ്മാനങ്ങളും ദിയ വീഡിയോയിൽ കാണിച്ചിരുന്നു.